Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഓൾ ടൈം ഹൈ ഈ വളരെ സോളിഡ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ തവണ അവിടെ മാർക്കറ്റ് വരുന്ന സമയത്ത് നല്ല രീതിയിൽ താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നും അതെ, മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങാൻ ഇറങ്ങാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എവിടേക്കാണ് ഇറങ്ങാനുള്ള സാധ്യത എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യത്തെ സാധ്യത ഈ ഒരു ലെവലാണ്. ഈ ഒരു ക്യാൻഡിലിന്റെ ഈ ഒരു ഏരിയയിലേക്കാണ് വരാനുള്ള സാധ്യത കാണുന്നത്. വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ഇവിടേക്ക് നോക്കാം. വീണ്ടും കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ റേഞ്ച് വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഓൾ ടൈം ഹൈ തന്നെയാണ് മാർക്കറ്റ് ടാർഗറ്റ് ചെയ്യുന്നത്. ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ three thousand eight hundred definitely എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം മൂവ്മെന്റ് കിട്ടാൻ ന്യൂസ് വേണമെന്നില്ല. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ചാർട്ടിലോട്ട് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. സപ്പോർട്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത് three six nine six point one five three and three seven zero nine point eight five nine, three seven three six point three three two, three seven five zero point zero three five. അപ്പൊ ഇത്രയാണ് വൺ അവർ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി റെസിസ്റ്റൻസ് ഏരിയയിലാണ് ഉള്ളത്. All time high all time high break ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ത്രീ എയ്റ്റ് ടു സീറോ മുതൽ three eight three five three zero വരെ വരാനുള്ള സാധ്യത ഉണ്ട്. അതെന്തായാലും നോക്കാം. നമുക്ക് അതിനു മുന്നേ ഫിഫ്റ്റി മിനിറ്റ്സിലെ എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ നോക്കിയാൽ കാണാം, ഇപ്പൊ മാർക്കറ്റ് ഇറങ്ങി വരുന്നത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നാണ്. ആ റെസിസ്റ്റൻസ് ഏരിയ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒന്ന് മാർക്ക് ചെയ്തിടാം.
അതുപോലെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് കാണാം ഫിഫ്റ്റി മിനിറ്റ്സിൽ സപ്പോർട്ട് ഏരിയ ഈ ഒരു റേഞ്ചിലുണ്ട്. അതിലൊരു തവണ വന്ന് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. വീണ്ടും അവിടേക്ക് വരാനുള്ള ഒരു സാധ്യത വീണ്ടും കാണുന്നുണ്ട്. മാർക്കറ്റ് ഇവിടേക്ക് വരികയാണെങ്കിൽ അതിന് ബ്രേക്ക് ചെയ്തിട്ട് തൊട്ട് താഴോട്ടേക്ക് ഇറങ്ങാനോ അല്ലെങ്കിൽ അവിടെ നിന്ന് സപ്പോർട്ട് എടുക്കാനോ സാധ്യതയുണ്ട്. ഇനി എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഇപ്പൊ നോക്കിയാൽ കാണാം മാർക്കറ്റ് അവിടെ നിന്ന് നല്ലൊരു പ്രഷർ തന്നിട്ടുണ്ട്, സെല്ലിംഗ് പ്രഷർ തന്നിട്ടുണ്ട്. അതൊരു കണ്ടിന്യൂവേഷൻ കിട്ടുകയാണെങ്കിൽ, അത് കണ്ടിന്യൂവേഷൻ എന്ന് പറയുകയാണെങ്കിൽ ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കണ്ടിന്യൂവേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ ഈ ഒരു ലെവൽ വരെ നമുക്ക് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ അതിന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണ്, നല്ലൊരു കൺഫർമേഷൻ കിട്ടി ഈ ലൈനിന്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ, നല്ല സ്ട്രോങ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. അതും ഫസ്റ്റ് ടാർഗറ്റ് ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്കാണ്. ആ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ത്രീ എയ്റ്റ് ടു ട്വന്റി മുതൽ ത്രീ എയ്റ്റ് തേർട്ടി വരെ എത്താനുള്ള സാധ്യതയുണ്ട്. അതിന് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇന്നത്തെ ഒരു ടാർഗറ്റ് തൽക്കാലം അത് വെക്കാനാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അവിടെ വരെ എത്താനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലെവല് വൺ അവറിന്റെ സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. അവിടേക്ക് വീണ്ടും ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഒരുപക്ഷെ അത് ബ്രേക്ക് ചെയ്തിട്ട് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇത്തിരി കൂടി നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു എൻട്രി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. നമ്മൾ നേരത്തെ വൺ അവറിൽ വരച്ചു വെച്ചിരിക്കുന്ന ഈ ലെവൽ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു സ്ട്രോങ് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ആ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് വന്നതിന് ശേഷം മാർക്കറ്റ് സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ, ക്ലിയർ ആയിട്ടുള്ള സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് തന്നെ പോകാൻ സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്. ഈ പറയുന്ന ഏരിയാസിലേക്ക് മാർക്കറ്റ് വന്നിട്ട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക.